മുട്ടമ്പള്ളിയിലെ ദൈവമക്കളായിട്ടുള്ള വിശ്വാസികൾ നമ്മുടെ സീറോ മലബാർ സഭയിൽ അനുവർത്തിക്കേണ്ട പരിശുദ്ധ കുർബാന, ഏകീകരണ കുർബാനയ്ക്ക് വേണ്ടി കുറച്ച് പേര് ദൈവത്തിൻ്റെ മക്കളെന്ന് പറയാം, അവരച്ഛനോട്, ജോഷി അച്ഛനോട് മുട്ടം ചേർത്തല പള്ളിയിൽ ചെന്ന് സംസാരിക്കണം. വിലക്കുള്ള അച്ഛനാണ്. എത്ര മാന്യമായിട്ട്, എത്ര സഹിച്ചും, എത്ര അച്ഛൻ്റെ ഭാഗത്ത് കുറേ തെറ്റുകളും വീഴ്ചകളും ഉണ്ടായിട്ടും കൂടി സഹിച്ച് മാന്യമായിട്ട് ആ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി മാന്യമായിട്ട് സംസാരിച്ച് ആവശ്യപ്പെടുന്ന രീതി അത് വളരെയധികം നമുക്ക് വളരെയധികം അത്ര വിനീതമായിട്ടാണ് നമ്മൾ ഈ ഏകീകരണ കുർബാന വിശ്വാസികൾ ഇടപെടുന്നത് തന്നെ. എന്നിട്ട് ധിക്കാരപരമായിട്ടും അഹങ്കാരം മനസ്സിൽ വെച്ച് ചെയ്യുന്ന നീചപ്രവൃത്തികൾക്ക് ഇവർക്ക് ബോധ്യമില്ലേ ചെയ്യുന്ന തെറ്റിനെ കുറിച്ച് ആഴം ആഴമായിട്ടുള്ള ആ ബോധ്യമുണ്ടെങ്കിൽ ഇവർ ഈ സഭയെ അനുസരിക്കും. ഇവിടെ ഞാൻ വിശ്വാസികളോട് പറയണം, ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. കാരണം രാവിലത്തെ കുർബാന ഏകീ ഏകീകരണ കുർബാന, അത് വേദപാഠം പഠിക്കുന്ന കുട്ടികളുടെ പഠിക്കുന്ന ആ സമയത്ത് കുർബാന അർപ്പിക്കുമ്പോഴും ഏകീകരണ കുർബാന. അതുപോലെ വിശ്വാസികൾക്ക് ആദ്യമായി ആദ്യത്തെ കുർബാന ഏകീകരണ കുർബാന. ഈ രാവിലെ കുർബാനകൾ രണ്ടും മൂന്നും നാലും ഉണ്ടെങ്കിൽ രാവിലെ അത് ഏകീകരണ കുർബാനയായിരിക്കണം. അത് ഉറപ്പായിട്ടും ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്, ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. വിട്ടുവീഴ്ച ചെയ്ത് നമ്മുടെ ഈശോയിൽ നിന്ന് തള്ളിപ്പറയുന്ന തള്ളിപ്പറയുന്ന യൂദാസിനെ പോലെ ആയി പോകും. മനസ്സിലായോ? വിട്ടുവീഴ്ച ചെയ്യരുത്. ഏകീകരണ കുർബാന മസ്റ്റ്. പിന്നെ അത്രം ഈ വന്ന് വലിഞ്ഞു കയറി വിശ്വാസം എന്താണെന്ന് തിരിച്ചറിയാത്ത അല്പവിശ്വാസികൾ, പച്ചയായിട്ട് പറയുമ്പോൾ മാർഗവാസികളെന്ന് പറയാം. അവർ സഭയെ മാർഗവാസികൾ അവർ ചീത്തയ്ക്ക് പറയണതല്ല, അവർക്ക് വിശ്വാസം കുറവുള്ളവർ, അവർക്ക് ജനാഭിമുഖ കുർബാനയാണ് വേണ്ടത്. കാരണം സീറോ നസ്രാണി സഭയിലെ വിശ്വാസത്തിൻ്റെ പാരമ്പര്യം അവർക്കറിയില്ല. അപ്പോൾ അവർക്കായിട്ട് വൈകിട്ടുള്ള മൂന്നരയ്ക്കോ മൂന്ന് മണിക്കോ കൊടുക്കുക. അങ്ങനെ കൊടുത്ത് അവർ ആ ആത്മസംതൃപ്തി ആ കുർബാനയുടെ അടങ്ങട്ടെ. ഇത് നസ്രാണി സഭയിലെ വിശ്വാസികളാണ്, അവർക്ക് അവകാശപ്പെട്ട രൂപതകളാണ്, അവർ അവകാശപ്പെട്ട രൂപതയാണ്, അവിടെ ഉള്ള ആ രൂപതയിൽ കീഴിലുള്ള ഫൊറോനകളാണ്, മറ്റ് ഇടവങ്ങളാണ്. അത് വിശ്വാസികൾക്ക് കിട്ടേണ്ടതാണ്. അതിനകത്ത് യാതൊരു തർക്കമില്ല. അത് കിട്ടിയിരിക്കണം. കിട്ടിയില്ലെങ്കിൽ ആ ആ സഭയെ വിശ്വാസികൾ വഞ്ചിക്കുന്നത്, ആ ചതിക്കുന്ന രീതിയായിരിക്കും. അപ്പോൾ ഇതുപോലെ വിശ്വാസികളുടെ മനോഭാവത്തിൽ മാറ്റം വരണം. അച്ഛനെ അവിടുന്ന് കെട്ടുകെട്ടിക്കണം, അർപ്പിക്കാത്ത അച്ഛനെ. അതാണ് ദൈവത്തോട് ചെയ്യുന്ന ഏറ്റവും മഹനീയമായ ആ നന്മ.
അല്ലാണ്ട് പൈശാശക്തി രൂപത്തിൽ നമ്മൾ വ്യാജനായിട്ട് വന്നുകൊണ്ട് വൈദികൻ ബലിപീഠത്തിൽ അർപ്പിക്കാനുള്ള യാതൊരുവിധ യോഗ്യത ഉണ്ടാവില്ല. യോഗ്യതയില്ലാത്തവരാണ് നമ്മൾ ആ ബലിയിൽ സംബന്ധിക്കുന്നത് എന്ന് ഓർക്കുക. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗം പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ സഭ സിനഡ് marpappa കൽപ്പിച്ചിരിക്കുന്ന കുർബാന അർപ്പിക്കാൻ സാധ്യമല്ലെങ്കിൽ അവർ പറഞ്ഞുവിടാൻ നമ്മുടെ ഇടവകങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവണം. അതിനകത്ത് നമ്മൾ മനസ്സൊന്ന് മാറ്റണം. കാര്യം ഈ നീചവും കള്ളുകുടിയും പെണ്ണുപിടിയും ഉള്ളവർക്കാണ് ഈ ഈ ധിക്കാരപരമായ കുർബാനകളിലേക്ക് അർപ്പിക്കാൻ വരുന്നത്. പണത്തിൻ്റെ വഴിവിട്ട ബന്ധനത്തിൻ്റെ ബന്ധന ബന്ധനങ്ങളിലൂടെ വരുന്നവരാണ്. അല്ലാണ്ട് സ വിശ്വാസ അനുസരണയില്ലാത്തവരാണ്. അവർക്ക് അഹങ്കാരവും അവർക്ക് ഭീഷണിയും അവർക്ക് ഈ പല ഉപദ്രവങ്ങളൊക്കെ മാത്രം പഠിച്ചിട്ടുള്ളവരാണ്. ഈ രാഷ്ട്രീയ നീച രാഷ്ട്രീയ പ്രവൃത്തികൾക്കാണ് അവർ മുൻതൂക്കം കൊടുക്കുന്നത്. അതൊരു സഭയിൽ വന്ന് പാടില്ല, വിശ്വാസികളുടെ ഇടയിൽ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള ആ വിശ്വാസികൾ, തെറ്റായ രീതിയിൽ പ്രവർത്തിക്കുന്ന വിശ്വാസികളും വൈദികരും അവരോടൊപ്പം തന്നെ വേറൊരു സഭയെ ഉണ്ടാക്കി വേറെ പുറത്തേക്ക് പോവുക. നമ്മുടെ നസ്രാണി സുറിയാനി സഭയിൽ ദേവാലയങ്ങളിൽ ബലിയർപ്പിക്കാൻ വരരുത്. ആ പന്നിക്കൂട്ടത്തെ പുറം ചാടിക്കുക. അവർ ചെങ്കുത്തായ സ്ഥലത്ത് പോയി മുങ്ങിച്ചാകട്ടെ. ഈ പൈശാശക്തി അരൂപികളെ നമ്മൾ ബലിപീഠത്തിലേക്ക് കൊണ്ടുവരരുത്. അപ്പം അതുകൊണ്ട് എൻ്റെ എളിയ അഭ്യർത്ഥനയാണ്, ഇത് ദൈവവിശ്വാസം കൊണ്ട് പറയാം, ഒന്നും നേടാനും പിടിച്ചിരിക്കാനും ആരും വിദ്വേഷം പരത്താനും വഴക്കുണ്ടാക്കാനും ജാതി മതവർഗങ്ങളുടെ രീതിയിലുള്ള പ്രവൃത്തി ആ വർഗീയത കാണിക്കാനും ഒന്നുമല്ല. നമുക്ക് യേശുവിൻ്റെ യേശുവിൻ്റെ നേതാവായിട്ട് യേശു പഠിപ്പിച്ച വിശ്വാസ പ്രമാണം അനുസരിച്ച് നമ്മുടെ അനുസരണം എന്നുള്ള ഈശോ സ്വർഗസ്ഥനായ പിതാവ് എൻ്റെ ഹിതമല്ല പിതാവിൻ്റെ ഹിതം നിറവേറട്ടെ എന്ന് നമ്മുടെ യേശുവിൻ്റെ ആ പ്രഖ്യാപനം, ആ വിശുദ്ധ ആ വാക്യം നമ്മൾ ഉൾക്കൊള്ളണം. അത് തന്നെയാണ് നമ്മൾ സെൻറ്റ് തോമസ് അവർ വിശ്വ എൻ്റെ ദൈവമേ എൻ്റെ കർത്താവേ തൊട്ട് വിശ്വസിച്ച് വന്നവരാണ്. ആ വിശ്വാസം ദൃഢമായി നമ്മൾ പുലർത്തിപ്പോന്നിരിക്കുകയാണ്. ആ വിശ്വാസത്തിന് കരിവരി കളങ്കം ചാർത്താൻ ഈ വൈദികരും ബിഷപ്പുമാരും ഈ അനങ്ങാപ്പാറായിട്ട് ചെയ്ത് ചെയ്ത് കൂട്ടുന്ന നീച പ്രവൃത്തികളുടെ രീതി. അതുകൊണ്ട് ആ വിശ്വ അതിനകത്ത് അവർക്ക് അതിനകത്ത് ഇറച്ചി കഷ്ണവും അപ്പക്കഷ്ണമൊക്കെ കിട്ടിയേക്കണവരാണ് ഈ കടിച്ചു തൂങ്ങി അവർ, അതായത് എൻ്റെ ലാഭം കൊയ്തേക്കണം, അല്ലെങ്കിൽ കട്ട് എടുത്തേക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഔദാര്യം ലഭിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവർക്ക് സ്വാധീനം ചെലുത്തിക്കൊണ്ട് മറ്റ് സൗകര്യങ്ങൾ ഏർപ്പാടാക്കി കൊടുത്തിട്ട് ഉള്ളതുകൊണ്ടാണ് അവർ ഈ കൂറ് കാണിക്കുന്നത്. ഈ വൈദികർ തെറ്റായ വഴിവിട്ട ബന്ധങ്ങളിലൂടെ അവർക്ക് ഈ കൂറ് കാണിക്കാൻ ഇടവരുന്നത്. അതുകൊണ്ട് ഈ നീചപ്രവൃത്തി ചെയ്യാനും വളഞ്ഞ വഴി കൂടി കാര്യങ്ങൾ നേടിയിട്ടുള്ളവർ ഇത് ചെയ്യാൻ അവർക്ക് മടിയുണ്ടാവില്ല. സത്യസന്ധമായി ചെയ്ത് രീതി കൂടി പോന്നേക്കണവരല്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ക്രിമിനൽ സ്വഭാവമായിരിക്കും അവിടെ നിന്ന് നമ്മളെപ്പോഴും പ്രതീക്ഷിക്കേണ്ടത്. നമ്മളിപ്പോൾ വിശ്വാസികൾ മുട്ടമ്പള്ളിയിൽ അച്ഛനെ സമീപിച്ചുള്ള വിശ്വാസികളെ പോലെ മര്യാദവും മര്യാദയിലും നല്ല വിനീത ഭാവത്തിലും നല്ല എളിമയോടും സഹിച്ചും ക്ഷമിച്ചും അനുസരിച്ചൊക്കെ പറയണ പോലെ ഈ വിവിധ വൈദികർക്കും ഇതിനെ കൂട്ടുപിടിക്കുന്ന അൽമായ പ്രവർത്തകർ എന്ന് പറയുന്ന ഈ വിവിധ വൈദികരോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്കൊക്കെ ഈ സ്വഭാവം ഉണ്ടാവില്ല. കാര്യം വഴിവിട്ട ബന്ധനത്തിലൂടെ അവർ നേടിയെടുത്ത സാമ്രാജ്യങ്ങൾ അങ്ങനെയാണ്, ക്രിമിനലാണ്. നെറ്റിയിലെ വേർപ്പ് കൊണ്ടുണ്ടാക്കിയേക്കണല്ല, കട്ടും കഴിവേറും കൊടുത്തും കൊണ്ടും ഒക്കെ ജീവിച്ച് വന്നേക്കുന്നവരാണ്. അപ്പോൾ സഭയിൽ എളുപ്പമാണ് വിശ്വാസികളെ ചിതറിക്കാനും അവർക്ക് അധികാരം കയ്യാങ്കള ചെയ്യാനും അധികാരത്തിൽ പിടിച്ച് കടിച്ചു തൂങ്ങാനൊക്കെ ഇവർക്ക് ഈ ഇഷ്ടം വന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ പാപ നീചപ്രവൃത്തികൾക്ക് നമ്മൾ ഒരിക്കലും ഇടം കൊടുക്കരുത്. അതാണ് ദേവാലയത്തിൽ നമ്മുടെ ഓശാന ഞായറാഴ്ച നമ്മൾ ദേവാലയ ശുദ്ധീകരണം ചെയ്യുന്നില്ലേ യേശു? അതുപോലെ ഈ കച്ചവട തന്ത്രം ഈ വഴിവിട്ട നമ്മുടെ ദേവാലയം അവിടെ അശുദ്ധമാക്കണമെന്നാണ് ദൈവം നമ്മുടെ കർത്താവ് ഈശോ അവിടെ ശാസിച്ചു തന്നെ, ആട്ടിയോടിച്ച് തന്നെ. എന്നുപോലെ ഈ പൈശാശക്തികളെ നമ്മുടെ ദേവാലയങ്ങൾ ആട്ടിയോടിക്കണം. ഇതിനുള്ള ഈ പുരോഹിതന്മാരെയും ബൈബിൾ വ്യക്തമായിട്ട് പറയുന്നത് നീച പ്രോ വ്യക്തമായിട്ടുണ്ട്. അങ്ങനെയുള്ള പുരോഹിതന്മാരെയും ഈ സഭയിൽ നിന്നും ഓടിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് നമുക്ക് ശക്തി ആർജിക്കാം. മാർത്തോമ പള്ളി പോലെ മാതൃകയായിട്ട് നമ്മൾ ഓരോ ദേവാലയങ്ങളിലും വിശ്വാസ പരിശീലനം ശീ സിദ്ധിക്കുന്ന ഓരോ വേദപാഠ വിദ്യാർത്ഥികളും അധ്യാപകരും ഈ പൂർണ്ണ ബോധ്യത്തോടു കൂടി ആ മക്കളെ ശരിയായ വേദപാഠത്തിലൂടെ അവർക്ക് ബോധ്യപ്പെടുത്തി പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കാനുള്ള അവബോധം ഈ അധ്യാപകർക്കുണ്ടാവണം. അല്ലാണ്ട് അല്ലാത്ത അധ്യാപകർ ആ ആ സഭയിൽ നിന്ന് വിട്ടു പോകണം. കാരണം വിശ്വാസമാണ് ഏറ്റവും വലിയത്. കർത്താവിനെ വിശ്വസിച്ച് ജീവിക്കുന്നവരാണ് വിശ്വാസികൾ. അവരെന്ത് ത്യാഗവും ഒന്നും അവർക്ക് ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. വിശ്വാസിയെ മലിനപ്പെടുത്തുക അല്ലെങ്കിൽ വിശുദ്ധ കുർബാനെ അവഹേളിക്കാവുന്ന രീതിയിൽ ആരും വിശ്വാസികളെ അതിന് സമ്മതിക്കില്ല. എന്ത് വില കൊടുത്തും അത് നേടിയെടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്രയും വേഗം നമുക്ക് ഓരോ പള്ളികളിലും കുർബാന അർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് മണി മൂന്നരയ്ക്ക് അത് അത്രം അത്ര നീചനല്ല നമ്മൾ, അത്ര വിലകെട്ടവരല്ല. ഉയർന്ന സ്ഥാനത്ത് ചെങ്കോലും കിരീടം ഉള്ളവരാണ് നമ്മൾ. അവരുടെ അവരാണ് ഈ പള്ളികളിലെ ആദ്യത്തെ കുർബാനകൾ, രാവിലെയുള്ള കുർബാനകളും വേദപാഠം പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള കുർബാനകൾ, ഏകീകൃത കുർബാന സഭ അനുഷ്ഠിക്കുന്ന മാർപ്പാൻ, അവിടെയാണ് ദൈവകൃപ ചൊരിയുന്നത്. മറ്റത് വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നവരാണ്. ക്രിസ്ത്യാനിയുടെ പരിവേഷമുള്ളത് അത് പുറംചട്ട അണിഞ്ഞ് ചെന്നായെപ്പോലെ കടന്നു വരുന്നവർ. അവർക്ക് അതിലൂടെ പല നേട്ടങ്ങൾ ക്രൈസ്തവ സഭയിൽ നിന്നാൽ കിട്ടുന്നുണ്ട്. അതിനുവേണ്ടി പുറംകൊപ്പായിട്ട് ക്രിസ്ത്യാനി പരിവേഷം ഇട്ട് ഇവർ നമ്മൾ ഈ കുഞ്ഞാടുകളെ ചൂഷണം ചെയ്യണം, രക്തം കുടിക്കാനായിട്ട് വരുന്ന കഴു കഴുകന്മാരെ പോലെയാണ് ഇവർ, ശവം തിന്നാൻ വരുന്നവരെ പോലെയാണ്. അപ്പം നമ്മൾ ഈ ശ്രദ്ധിക്കുക, ജാഗ്രതയോടെ നമ്മൾ കരുതലോടെ ഇരിക്കുക. നമ്മുടെ വിശ്വാസത്തിന് ഉതകുന്ന രീതിയിലുള്ള വിശുദ്ധ കുർബാന രാവിലെ മൂന്ന് കുർബാന രാവിലെ മൂന്ന് കുർബാന ഏക കുർബാന ആയിരിക്കണം. ഏഹ് നാല് കുർബാനയ്ക്ക് അതുമായിരിക്കണം. പിന്നെ പ്രധാന വിശേഷ ദിവസങ്ങളും അത് തന്നെയായിരിക്കണം. അങ്ങനെ ആയിരിക്കണം. അല്ല അതായത് വിശ്വാസം അടിച്ചു തരാം. അല്ലാണ്ട് അത് അനുസരിക്കാതെ അത് നടപ്പിലാക്കാത്ത പിതാക്കന്മാരെ നമ്മൾ അംഗീകരിക്കണ്ട. വെറും പിണ്ണാക്കാണ്, ഒരു ഗുണമില്ലാത്ത, ഒരു ഗന്ധമില്ലാത്ത, ഐശ്വര്യമില്ലാത്ത, ദൈവത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്ന അശുദ്ധരൂപി നിറയുന്ന മനസ്സിൻ്റെ ഉടമകളാണ് അവരൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ തീർത്തും ദൈവനാമത്തിൽ അവരെയൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കാനുള്ള ശ്രമം നടത്തുക. അല്ലാണ്ട് ദൈവത്തെ കരിവാരിത്തേച്ച് യേശുവിനെ തള്ളിപ്പറഞ്ഞുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കില്ല. മാർപ്പാപ്പനെ തള്ളിപ്പറഞ്ഞുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കില്ല. സഭയെ തള്ളി പറഞ്ഞുള്ളൊരു വിശ്വാസമില്ല. വിശ്വാസികളെ തള്ളിപ്പറഞ്ഞുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് എപ്പോഴും ചേർന്ന് നിൽക്കാനും ചേർത്ത് പിടിക്കാനും ഒരു ചിറകിൻ കീഴിൽ ഒരുമിച്ചിരുന്ന് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനും വിശുദ്ധ കുർബാന കൈക്കൊള്ളാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് തെറ്റാണെന്ന് ആരാണ് പറയുന്നത്? അതല്ലേ വേണ്ടത്? ആ ഏകീകരണമല്ലേ വേണ്ടത്? മനസ്സിലായ? ആ ഏകീകരണ അത് നടപ്പിലാക്കണം. അത് കോടതിയും സുപ്രീം കോടതി പോലും, അല്ലാണ്ട് ഹൈക്കോടതി പോലും, ഏത് മുനിസിപ്പൽ കോടതി പോലും അത് അംഗീകരിച്ചേക്കണ കാര്യം തന്നെയാണത്. പിന്നെ എന്തിനാണ് പിന്നെ വിശ്വാസി marpappa? പിന്നെ ഏത് പോപ്പാണ് നമുക്ക് എറണാകുളം രൂപതയിലുള്ളത്? എറണാകുളം ഈ ബസിലിക്കയിലുള്ളത് ഏത് പോപ്പാണ്? എന്നാൽ പിന്നെ അങ്ങനെയുള്ളവർ ആ ഇങ്ങനെയുള്ള വിധ വിവിധ വൈദികരും എൻ്റെ അതിനോട് ചുക്കാൻ പിടിക്കുന്ന വിശ്വാസികളും ഒരു പോപ്പായിട്ട് അവതരിപ്പിച്ച പോപ്പിൻ്റെ പേരും പറഞ്ഞ് നോക്കിയിട്ടിട്ട് അത് വല്ല പുറം കടലില അല്ലെങ്കിൽ വല്ല കടപ്പുറത്തൊക്കെ ആയിട്ട് നിങ്ങൾ ഈ penthacosth പോലെ ആയിക്കോ, കുഴപ്പമൊന്നുമില്ല, തടയല്ല, പള്ളിയിലേക്ക് വരരുത്. അത് അങ്ങനെ യോഗ്യതയില്ല. നിങ്ങൾക്ക് പണം ഉണ്ടാക്കാം, പല മാർഗങ്ങളും നിങ്ങൾ സ്വീകരിക്കുക, നിങ്ങൾക്ക് അതിനുള്ള സ്ഥാനങ്ങളും എടുക്കുക, വലിയ ആളാവുക, ചൂഷ കവലയ്ക്കിരുന്ന് പ്രസംഗിക്കുക, അല്ലാതെ പള്ളി അങ്കണത്തിൽ വരാൻ പാടില്ല. അത് വിശ്വാസികളുടെയാണ്. പാരമ്പര്യമുള്ള പരമ്പരാഗതമായിട്ട് വിശ്വാസികൾ പടുത്തുയർത്ത പള്ളികളാണ്. ഇന്നലെ വന്ന ചെറ്റകളും മാ ഈ ചന്തകളും അല്ല അതുണ്ടാക്കിയത്. അവർ കവർന്നെടുത്തിട്ടുണ്ട്. നമ്മൾ സ്നേഹിച്ച് ചേർത്ത് വെച്ചവർ അവർക്ക് പപ്പും ചെറുവും വന്നപ്പോൾ മുളച്ചപ്പോൾ വിദ്യാഭ്യാസവും എല്ലാം വന്നപ്പോൾ തന്നെ അവർക്ക് ചോരത്തിളപ്പൊക്കെ വന്ന് എല്ലിൽ വാരിയെല്ലിലൊക്കെ എല്ല് ഇറച്ചി കുത്തിക്കയറിയൊക്കെ വന്നപ്പോൾ അവർ സഭയെ തള്ളാനും മറ്റുള്ളവരെയൊക്കെ അസൂയ അസൂയോടുകൂടി നല്ല പാരമ്പര്യമുള്ളവരെയൊക്കെ എതിർക്കാനും അവർ തള്ളിപ്പറയാനും അവർ ആ പാരമ്പര്യ വിശുദ്ധി അവർ ചെറുതാക്കി കാണിക്കുവാനും ഈ ഇവറ്റ ഒന്നുമില്ലാത്ത ചെറ്റകൾ വന്നേക്കണ ഇതിനൊക്കെ തുരങ്കം വെക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഏറ്റവും നല്ല മാർഗമാണ് സഭ വിട്ട് അവർക്ക് സ്വതന്ത്രമായ സഭ. ഇപ്പോൾ ഇഷ്ടംപോലെ പപ്പും ചെറുവും വിദ്യാഭ്യാസവും ജോലിയും സൗകര്യങ്ങളൊക്കെ ഇപ്പോൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് മാന്യമായിട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ലോഹയൊക്കെ ഇട്ട് നിങ്ങൾക്ക് നടക്കാം. അതെല്ലാം പള്ളിയിൽ നിന്ന് അടിച്ച് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സാമ്രാജ്യം, വീട്, കൊട്ടാരം, ജോലി, കടങ്ങൾ തീർന്ന്, ഇങ്ങനെയെല്ലാം നിങ്ങൾ സഭയിൽ നിന്ന് ഞങ്ങളെ പോലെ ഓഹരി നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ ദശാംശത്തിൽ നിന്ന് നിങ്ങൾ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ആ നേട്ടം, കവർന്നെടുത്ത നേട്ടം നിങ്ങൾക്ക് അതുകൊണ്ട് ഇനി ജീവിക്കുക. ദൂരത്ത് പുത്രനെ പുറം പോവോ പുറത്തു പോവോ? സഭയിലെ മന്യപ്പെടുത്തല്ലേ, വിശ്വാസികളുടെ അവകാശങ്ങളെ, നല്ല വിശ്വാസികളെ വ്രണപ്പെടുത്തല്ലേ? ഏ ഞങ്ങളെ ഉപദ്രവിക്കല്ലേ? നിങ്ങൾ തെറ്റാണ് ചെയ്യുന്നത്. ഞങ്ങൾ നിങ്ങൾക്ക് ചാട്ടവാറുകൊണ്ട് അടിയാണ് കിട്ടേണ്ടത് സഭയിൽ നിന്ന്. അത്രയും ക്രിമിനലാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ മുട്ടമ്പള്ളി ജോഷി അച്ഛനോട് ചോദിച്ച മാന്യമായ രീതിയിൽ ഞങ്ങൾക്ക് അങ്ങനെ പെരുമാറാനറിയോടോ, അക്രമം ഭീഷണിയൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങളത് പഠിച്ചിട്ടില്ല. മനസ്സിലായ? വേറെ വളഞ്ഞ വഴിയില്ല, ഗൂഢ തീരുമാനങ്ങളില്ല, വക്രബുദ്ധിയില്ല, ചതിയില്ല. മാറിയെന്ന് കുശിശും പഠിച്ച് അസൂയ കൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ ഇന്നയാളെ ലക്ഷ്യം വെച്ച് ഉപദ്രവിക്കുക, അങ്ങനെ ഭീഷണിപ്പെടുത്തുക, അതൊന്നും ഞങ്ങൾ പഠിച്ചിട്ടില്ല. തോക്കുന്നവരാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സഭയോടൊപ്പം നിൽക്കാം, സിനഡിനോടൊപ്പം നിൽക്കുക, മാർപ്പ മാർപ്പാപ്പയോടൊപ്പം നിൽക്കുക. നമ്മുടെ ഹൃദയത്തിൽ വസിക്കേണ്ട പരിശുദ്ധ അരൂപിയോടുകൂടി നമ്മൾ ഈശോനെ ആ സക്രാരിയിലേക്ക് നമ്മുടെ വിശ്വാസം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി ഈശോനോടൊപ്പം നിൽക്കുക. അതാണ് ഞങ്ങൾ പറയാവുന്നത്. അപ്പോൾ അത് അത് നിറവേറാനും അത് പ്രാവർത്തികമാക്കാനും നമ്മൾ ഒരുമിച്ച് ഇരുന്ന് പ്രവർത്തിക്കുക. എല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ. എൻ്റെ പേര് ജോസ് വിലേസി. Thank you. എൻ്റെ പേര് ജോസ് വിലേസി. Thank you. എൻ്റെ പേര്.